ഓമൽ കൺമണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു കഥയാണ് പറയാൻ പോകുന്നത്. ആരുടെ കഥയാ? ഒരു സിംഹത്തിന്റെ കഥ. സിംഹം നമ്മുടെ കാട്ടിലെ രാജാവ്, കിങ് ഓഫ് the jungle. സിംഹത്തിന്റെ ഭംഗി എന്ത് രസമല്ലേ കാണാൻ. നിങ്ങൾ സൂലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടില്ലേ? ഈ ആൺസിംഹത്തിന്റെ മുടിയും ഒരു ശൗര്യവും എല്ലാവർക്കും വലിയ ഇഷ്ടാ. അങ്ങനത്തെ ഒരു സിംഹത്തിന്റെ കഥയാണിത്. കാട്ടിലെ രാജാവായ സിംഹം മന്ത്രി അന്വേഷിച്ച കഥ. ഈ കഥയിലെ സിംഹം കാട്ടിലെ രാജാവ് തന്നെയായിരുന്നു കേട്ടോ. രാജാവിന് ഒരു മന്ത്രിയെ ആവശ്യമായി തോന്നി.
കാട്ടിലെ കാര്യങ്ങളൊക്കെ ആകെ അവതാളത്തിലാണ്. ഒരു മന്ത്രി വേണമല്ലോ. കുറെ നാളായി മന്ത്രിയാകാൻ പറ്റിയ ഒരാളെ അന്വേഷിച്ച് ഞാൻ നടക്കുന്നു. എന്തെങ്കിലും മാർഗം കണ്ടുപിടിച്ച് ഉറപ്പായും ഒരു മന്ത്രിയെ ഇന്ന് തന്നെ നിയമിക്കണം. എന്ത് ചെയ്തിട്ടാണെങ്കിലും ശരി, ഇന്ന് തന്നെ മന്ത്രിയെ നിയമിച്ചില്ലെങ്കിൽ കാട്ടിലെ കാര്യങ്ങളാകെ പ്രശ്നത്തിലാകും. ഒന്നാമത് തന്നെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ചറിയാൻ എനിക്ക് സമയം പോലുമില്ല. എന്തെങ്കിലും ഉപായം കണ്ടുപിടിച്ച് നല്ല കാര്യപ്രാപ്തിയുള്ള ഒരാളെ തന്നെ മന്ത്രിയാക്കണം.
നമ്മുടെ സിംഹത്തിന് കുറച്ച് പ്രായമൊക്കെയായി. അപ്പോ സിംഹത്തിന് തോന്നി കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നടത്താനായി ഒരു മന്ത്രി വേണമെന്ന്. മന്ത്രിമാരാകുമ്പോ നമ്മുടെ രാജാവിനെ ഹെൽപ്പ് ചെയ്യുമല്ലോ. അതിനുവേണ്ടി സിംഹം ഒരു ഐഡിയ കണ്ടുപിടിച്ചു. എന്താ ഐഡിയ എന്നല്ലേ?
എനിക്ക് ഉപായം കിട്ടിയിരിക്കുന്നു. ഈ കോടാലി തന്നെയാണ് അതിനു പറ്റിയ സാധനം. ഈ കോടാലി ഞാൻ ഈ മരത്തിന്റെ അടുത്തിടാം. അപ്പോൾ അറിയാം ഏറ്റവും ബുദ്ധിയുള്ളത് ആർക്കാണെന്ന്. ഈ കോടാലി ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കുന്നത് ആരാണോ അയാളെ തന്നെ മന്ത്രിയായി നിയമിക്കാം. ഇവിടെ തന്നെ ഈ കോടാലി ഇടാം. ആരെങ്കിലും വരുമോ എന്ന് നോക്കാമല്ലോ.
സിംഹം കോടാലി അവിടെ ഉപേക്ഷിച്ച് ഒരു ഭാഗത്ത് മാറി നിന്ന് നോക്കാൻ തുടങ്ങി. ആരെങ്കിലും വരുന്നുണ്ടോന്ന് അറിയാമല്ലോ. ആരാ ആദ്യം വന്നതെന്നറിയോ? ഒരു കുരങ്ങച്ചാര്, മങ്കി. ഈ മങ്കി നല്ല വാലുമൊക്കെ ആയിട്ട് ചാടി ചാടി നടക്കുമ്പോഴാണ് ഈ കോടാലി കണ്ടത്.
ഇതെന്താ സാധനം? എവിടെയും കണ്ടിട്ടില്ലല്ലോ. ഇതെന്താണാവോ? നല്ല ഭംഗി, കൊള്ളാമല്ലോ. ഇതെടുത്ത് ഒന്ന് പണി നോക്കാം. ഇതുപയോഗിച്ച് എന്ത് ചെയ്യാൻ കഴിയും?
എന്തായാലും നല്ല സാധനം തന്നെ. ഇത് വെച്ചിട്ട് ഇങ്ങോട്ട് തട്ടി അങ്ങോട്ട് തട്ടി. ഇനി വല്ല കളിപ്പന്ത് തട്ടുന്ന സാധനമാണോ?
അങ്ങനെ കുരങ്ങൻ ആ കോടാലി കൊണ്ട് കളിച്ചോണ്ടിരിക്കുമ്പോൾ അറിയാതെ ആ കോടാലി വാലിൽ കൊണ്ട് വാല് മുറി. ഇതെന്ത് സാധനം, എന്റെ വാല് മുറിഞ്ഞേ! പരാക്രമം എടുത്ത കുരങ്ങൻ അവിടുന്ന് ഓടിപ്പോയി. അങ്ങനെ ആവശ്യമില്ലാതെ ഒരു സാധനം ഉപയോഗിച്ചത് കൊണ്ടുള്ള അബദ്ധം കുരങ്ങച്ചാർക്ക് മനസ്സിലായി. അതേസമയം സിംഹം ചിന്തിച്ചു,
ആ കുരങ്ങച്ചാർക്ക് തീരെ ബുദ്ധിയില്ല. എന്ത് സാധനമാണെന്നറിയാതെ അതെടുത്ത് ഉപയോഗിച്ചു. നോക്കാം ഇനി ആരാണ് വരുന്നതെന്ന്.
അടുത്തതായി അതുവഴി വന്നത് ഒരു കുറുക്കച്ചാരാണ്. കുറുക്കച്ചാരുടെ ബുദ്ധി എല്ലാവർക്കും അറിയാലോ, പല കഥകളിലും നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ കുറുക്കച്ചാരും അങ്ങനെ തന്നെയാണോ? നോക്കാം.
ഇതെന്താ സാധനം? ഇതെനിക്കറിയാം. ഇത് നമ്മുടെ മനുഷ്യന്മാരിവിടെ മരം വെട്ടാൻ വരുമ്പോൾ എടുക്കുന്നതാണല്ലോ. ഇത് നല്ല പരിപാടി. ഇവിടെ വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോയിരിക്കുകയാണല്ലേ. എന്തായാലും ഇതിപ്പോൾ കിട്ടിയത് നന്നായി. ഇതിന്റെ ഉപയോഗം അറിയുന്നവരാർക്കെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ആകെ പ്രശ്നമായേനെ. എന്തായാലും എനിക്കായതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പൊ നമ്മുടെ സിംഹം വിചാരിച്ചു, ഹോ രക്ഷപ്പെട്ടു, ഈ കുറുക്കൻ തന്നെ എന്റെ മന്ത്രി. നല്ലവണ്ണം ഇത് ഉപയോഗിക്കാൻ അറിയുമെന്നാണ് തോന്നുന്നത്. എന്താണ് സാധനമെന്നെങ്കിലും മനസ്സിലായി.
ഇന്ന് തന്നെ നാട്ടിൽ ചെന്ന് അവിടുത്തെ എല്ലാ കോഴികളെയും പിടിച്ചോണ്ട് വരാം. എന്തായാലും കൊള്ളാം, ഇതും കൊണ്ടങ്ങ് പോയേക്കാം.
സിംഹത്തിന് പേടിയായി. ഇത് കേട്ട ഉടനെ തന്നെ സിംഹം ഓടി വന്ന് ആക്രോശിച്ചു. ഗർജനം കേട്ടതും കുറുക്കൻ ആ കോടാലി ഇട്ടിട്ട് ജീവനും കൊണ്ട് ഓടിപ്പോയി.
ഓ, ഇവനെ കൊണ്ട് തോറ്റു. ഇവനിപ്പോ അത് വേറെ കാര്യത്തിന് ഉപയോഗിച്ചേനെ. ഞാൻ വിചാരിച്ചു ഇവന് ബുദ്ധിയുണ്ടെന്ന്. എന്നാൽ ഇവൻ ബുദ്ധിയല്ലല്ലോ, കുബുദ്ധിയാണ് ഉപയോഗിച്ചത്. കാത്തിരുന്ന് കാണാമടുത്തത് ആരാണ് വരുന്നതെന്ന്.
സിംഹം പിന്നെയും കാത്തിരിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതുവഴി കാളക്കുട്ടൻ വന്നത്. കൊമ്പൊക്കെ ഉണ്ടല്ലേ കാളക്കുട്ടന്. കാളക്കുട്ടൻ അതുവഴി നടന്നു വന്നപ്പോൾ ഇത് കണ്ടു.
ഇത് കോടാലിയാണല്ലോ. മനുഷ്യരിതുപയോഗിച്ച് മരം വെട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്തായാലും ഇതിവിടെ ആരോ ഉപേക്ഷിച്ചു പോയത് തന്നെയാണ്. ഈ കോടാലി എന്തിനാണ് ഉപയോഗിക്കുക? ഈ കോടാലി കൊണ്ട് ആളുകൾക്കും അതുപോലെ വഴിയിലൂടെ പോകുന്ന മൃഗങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കുറ്റിമരങ്ങൾ വെട്ടിക്കളയാം. അവ കൊണ്ടൊരു പ്രയോജനവുമില്ലല്ലോ. എന്തായാലും വഴിയിലെ തടസ്സങ്ങൾ മാറിക്കിട്ടും. അപ്പോൾ സ്വസ്ഥമായി എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. എന്തായാലും ഇതെടുത്തിട്ട് പോകാം.
കാളക്കുട്ടൻ വേഗം പോയി പരിസരത്തുള്ള എല്ലാ കുറ്റിമരങ്ങളും വെട്ടി നേരെയാക്കി.
ഇത് കണ്ട സിംഹത്തിന് സന്തോഷമായി. സിംഹം ഉടനെ കാളക്കുട്ടന്റെ അടുത്തേക്ക് വന്നു. അങ്ങോ? എന്താണ് രാജാവേ അങ്ങ് ഇവിടെ?
എന്തായാലും എനിക്ക് സന്തോഷമായി. ഞാൻ എന്റെ മന്ത്രിയെ തിരഞ്ഞു നടക്കുകയായിരുന്നു. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഇട്ടിരുന്ന കോടാലി നീ ശരിയായ രീതിയിൽ തന്നെ ഉപയോഗിച്ചു. എന്തായാലും നീ തന്നെ എന്റെ മന്ത്രി. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല രാജൻ. ഇതിൽ മനസ്സിലാകാനൊന്നുമില്ല. ഈ കോടാലി ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കുന്നത് ആരാണോ അവരെന്റെ മന്ത്രിയാക്കാൻ ഞാൻ തീരുമാനിച്ചിരുന്നു. അതിൻ പ്രകാരം നീയാണ് യഥാർത്ഥത്തിൽ അതിനുള്ള യോഗ്യത നേടിയിരിക്കുന്നത്.
വളരെ സന്തോഷം രാജൻ. എനിക്കിതിൽ പരം സന്തോഷമായി ഒരു കാര്യവുമില്ല. ഞാൻ അങ്ങയുടെ മന്ത്രിയാകുവാൻ തയ്യാറാണ്.
വരൂ.
അങ്ങനെ സിംഹരാജാവ് കാളമന്ത്രിയുമായി നടന്നു പോയി. അതിനുശേഷം കാട്ടിലെ കാര്യങ്ങളൊക്കെ വളരെ നന്നായി നടന്നു കേട്ടോ. ഇപ്പൊ മനസ്സിലായില്ലേ കൂട്ടുകാരെ, നമുക്ക് ഒരു സാധനത്തിന്റെ ഉപയോഗം അറിയില്ലെങ്കിൽ അത് ഉപയോഗിക്കാൻ പാടില്ല. ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ നമുക്കൊരു കാര്യം നല്ല രീതിയിലും ഉപയോഗിക്കാം, ചീത്ത രീതിയിലും ഉപയോഗിക്കാം. എന്നാൽ ഇവിടെ കാളക്കുട്ടൻ അത് നല്ല രീതിയിൽ ഉപയോഗിച്ചു, കുറുക്കൻ അത് മോശം രീതിയിൽ ഉപയോഗിക്കാൻ ശ്രമിച്ചു. നല്ല രീതിയിൽ കോടാലി ഉപയോഗിക്കുവാൻ ശ്രമിച്ച കാളക്കുട്ടനെയാണ് സിംഹരാജാവിന് ഇഷ്ടപ്പെട്ടത്. അതുപോലെ തന്നെയാണ് നമ്മുടെ കാര്യവും. നല്ല കുട്ടികൾ നല്ല കാര്യങ്ങളാണ് ചിന്തിക്കാൻ ശ്രമിക്കേണ്ടത്, അതുപോലെ തന്നെ ചെയ്യാനും. നിങ്ങളൊക്കെ എല്ലാവരോടും നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതുപോലത്തെ തന്നെ നല്ല നല്ല മന്ത്രിമാരൊക്കെ ആവണം കേട്ടോ. ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ കഥ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യണം, അതുപോലെ വീഡിയോ ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലത്തെ കഥകൾ ഇനിയും കേൾക്കണ്ടേ? അപ്പം ഇനി വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.